റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ച് യുവാവ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം നടന്നത്. പെരുമ്പാവൂർ മുടിക്കൽ സ്വദേശി എം എസ് അജ്മലിന്റെ പേരിലുള്ള ബൈക്കാണ് യുവാവ് വാടകയ്ക്കെടുത്ത് ഓടിച്ചിരിക്കുന്നത്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെയാണ് നിയമലംഘനം നടത്തിയത്. രണ്ടാം നമ്പർ പ്രവേശന കവാടത്തിലൂടെ ആഡംബര ബൈക്കുമായി പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ച് അതിവേഗത്തിൽ തിരക്കിനിടയിലൂടെ ഓടിക്കുകയായിരുന്നു. സംഭവം കണ്ടതോടെ ആർ പി എഫ് പിന്നാലെ പാഞ്ഞെങ്കിലും പ്ലാറ്റ്ഫോമിന്റെ തെക്കേ അറ്റത്തേക്ക് ഓടിച്ചുപോയി ബൈക്ക് നിർത്തി താക്കോലുമായി പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തൈക്കൂടത്ത് ബൈക്ക് വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനത്തിൽ നിന്നാണ് നാല് ലക്ഷത്തോളം രൂപ വിലയുള്ള ബൈക്ക് തിരിച്ചറിയൽ കാർഡ് നൽകി ഒരു മാസത്തേക്ക് യുവാവ് എടുത്തത്. തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കായുള്ള റെയിൽവേ പോലീസിന്റെ അന്വേഷണം തുടരുന്നു. പ്രതി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും സൂചനയുണ്ട്. malayalam television, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.